1990കളുടെ മധ്യത്തിൽ കേരളത്തിലെ സിനിമാ വാരികകളിലെല്ലാം ഒരു പ്രത്യേക ന്യൂസ് വന്നു. അത് ഒരു കാലത്ത് തെലുങ്ക് സൂപ്പർ താരമായിരുന്ന സുമന്റെ വാർത്തയായിരുന്നു. സുമൻ കേരളത്തിലെ എല്ലാ സിനിമാ വാരികകളിലും ഒരു ചെറിയ കുറിപ്പ് കൊടുത്തു. തനിക്ക് സിനിമയിലേക്ക് മടങ്ങിയെത്തണം എന്ന ആഗ്രഹമുണ്ട്, തന്നെ ബന്ധപ്പെടേണ്ട നമ്പർ ഇതാണ് സുമൻ കൊടുത്തത്. ഒരു കാലത്ത് തെലുങ്ക് സിനിമയിലെ കിരീടം വയ്ക്കാത്ത രാജാവ്, ഒരു കാലത്ത് ഇന്ത്യൻ സിനിമ കണ്ടതിൽ ഏറ്റവും സുന്ദരമായ മുഖം, അതൊക്കെയായിരുന്നു സുമൻ. 80കളുടെ പകുതിയിൽ തെലുങ്ക് സിനിമയിൽ പുതിയ ഒരു താരോദയമായി മാറി സുമൻ. അദ്ദേഹം സൂപ്പർ താരമായി, റൊമാൻറ്റിക് ഹീറോയും ആക്ഷൻ ഹീറോയും ഒക്കെയായി മാറി. ആക്ഷൻ രംഗങ്ങളിൽ ഡ്യൂപ്പില്ലാതെ അഭിനയിക്കുക എന്നത് സുമന്റെ പ്രത്യേകതയായിരുന്നു. മാത്രമല്ല, നന്നായി നൃത്തം ചെയ്യാനും അയാൾക്ക് അറിയാമായിരുന്നു. അന്നത്തെയും ഇന്നത്തെയും തെലുങ്ക് പ്രേക്ഷകർക്ക് ആവശ്യം നന്നായി നൃത്തം ചെയ്യാനും നന്നായി സംഘട്ടനം നടത്താനും ഒക്കെ കഴിവുള്ള നടന്മാരെയാണ്. നൃത്തത്തിലും സംഘട്ടനത്തിലും ഒട്ടും പിന്നിലായിരുന്നില്ല സുമൻ. ഇന്ത്യയിലെ സൂപ്പർ നായികമാരെല്ലാം സുമന്റെ നായികമാരാകാൻ ആഗ്രഹിച്ച ഒരു കാലം ഉണ്ടായിരുന്നു. ഖുശ്ബു അടക്കമുള്ള നായികമാർ സുമനുമായി ഒത്ത് അഭിനയിച്ചിട്ടുണ്ട്. സുമന് അത്ര മാർക്കറ്റായിരുന്നു തെലുങ്ക് സിനിമയിൽ. അക്കാലത്ത് ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന താരം കൂടിയായിരുന്നു സുമൻ. അതൊക്കെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രത്യേകത. പെട്ടെന്നാണ് സുമന്റെ കരിയർ തകിടം മറിഞ്ഞത്. സുമന്റെ ചില ലൈംഗിക വൈകൃതങ്ങൾ അദ്ദേഹത്തെ ആപ്പിലാക്കി എന്ന് വേണമെങ്കിൽ പറയാം. ഒരുപാട് പെൺ സുഹൃത്തുക്കൾ സുമനുണ്ടായിരുന്നു. അവരുമൊത്തൊക്കെ ലൈംഗിക ബന്ധത്തിലേർപ്പെട്ട ശേഷം അതിന്റെ കാസറ്റ് സൂക്ഷിച്ചു വയ്ക്കുക സുമന്റെ ഒരു വീക്ക്നെസ് ആയിരുന്നു. ഓരോരുത്തർക്കും അവരുടേതായ വീക്ക്നെസ് ഉണ്ട്. ആ വീക്ക്നെസ് അവർ പ്രകടിപ്പിക്കും. സുമന്റെ ഹോബി ഇതായിരുന്നു. ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്ന നടിമാരുടെയും മറ്റ് ആരാധികമാരുടെയും ആ ലൈംഗിക ദൃശ്യങ്ങൾ അവരറിയാതെ ഷൂട്ട് ചെയ്ത് സൂക്ഷിക്കുക. ഒടുവിൽ ഒരു IPS ഉദ്യോഗസ്ഥയുടെ മകളെ ഇതുപോലെ ലൈംഗിക ബന്ധത്തിന് ക്ഷണിക്കുകയും അതിന്റെ കാസറ്റ് സൂക്ഷിച്ചു വെക്കുകയും ചെയ്തു. അതാണ് സുമന് വിനയായത്. അദ്ദേഹം ജയിലിലായി. ജയിലിലായതോടെ സുമനെ തേടി എത്തിയ പ്രോജക്റ്റുകൾ ചിരഞ്ജീവിക്ക് ലഭിച്ചു. അവിടെയാണ് ചിരഞ്ജീവി സൂപ്പർ താരമായി മാറിയത്. സുമൻ ജയിലിലായപ്പോൾ സുമന്റെ പ്രോജക്റ്റുകളെല്ലാം ലഭിച്ചത് ചിരഞ്ജീവിക്കാണ്. അദ്ദേഹം അതിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്തു. ജയിൽ മോചിതനായി എത്തിയ സുമന് തെലുങ്ക് സിനിമ അന്യമായി മാറി. പിന്നീട് തമിഴിലും കന്നഡത്തിലും ഒക്കെ തിരിച്ചു വരാൻ വേണ്ടി അദ്ദേഹം ശ്രമിച്ചു. മമ്മൂട്ടിയുമൊത്ത് സൂര്യപുത്രൻ എന്ന തെലുങ്ക് സിനിമയിൽ അഭിനയിച്ചു. ആ ചിത്രവും വൻ പരാജയമായി മാറി.
പിന്നീട് സുമൻ എത്തുന്നത് ശിവാജി രജനീകാന്തിന്റെ വില്ലനായിട്ടാണ്. എക്കാലവും രജനീകാന്തിന്റെ അടുത്ത സുഹൃത്തായിരുന്നു സുമൻ. അതുകൊണ്ട് തന്നെ ശിവാജി ശക്തമായൊരു വില്ലൻ വേഷം രജനീകാന്ത് സുമന് നൽകി. അദ്ദേഹം അത് തകർത്തഭിനയിക്കുകയും ചെയ്തു. പിന്നീട് പഴശ്ശിരാജയിലും സാഗർ ഏലിയാസ് ജാക്കിയിലും ഒക്കെ നമ്മൾ അദ്ദേഹത്തെ കണ്ടു. പണ്ടത്തെ സുമന്റെ ഗ്ലാമറൊക്കെ പോയിരിക്കുന്നു. തടിച്ച ശരീരവും വീർത്ത കവിളുകളും ഒക്കെ അദ്ദേഹത്തിന് ഒരുപാട് പ്രായമുണ്ടെന്ന് പറയുന്നു. പ്രായത്തിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ രജനീകാന്തിനെക്കാളും മമ്മൂട്ടിയെക്കാളും കമൽഹാസനെക്കാളും ഒക്കെ ഇളയതാണ് സുമൻ. പക്ഷേ സുമൻ ഇനി ഒരു നായക സ്ഥാനത്തേക്ക് തിരിച്ചു വരാൻ സാധിക്കില്ല. സുമൻ തകർന്നപ്പോൾ ആ തകർച്ചയിൽ ഉയർത്തെഴുന്നേറ്റത് ചിരഞ്ജീവിയാണ്. പിന്നീട് വെങ്കടേഷ്, നാഗാർജുന, ഡോക്ടർ രാജശേഖർ തുടങ്ങിയ സൂപ്പർ താരങ്ങളെത്തി തെലുങ്ക് സിനിമയിൽ. അപ്പോഴേക്കും തെലുങ്ക് സിനിമയ്ക്ക് സുമനെ വേണ്ടതായി മാറി. സുമന്റെ പ്രേക്ഷകരിൽ കൂടുതലും സ്ത്രീകളായിരുന്നു. കാരണം അത്ര റൊമാൻറ്റിക് മുഖമായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. പക്ഷേ ഈ ബ്ലൂ ഫിലിമിന്റെ വിവാദത്തിൽപ്പെട്ടതോടുകൂടി സ്ത്രീകൾ അദ്ദേഹത്തെ കൈയൊഴിഞ്ഞു. പിന്നീട് ഒരു കാലത്ത് ക്യൂ നിന്ന സംവിധായകരും നിർമ്മാതാക്കളും ഒക്കെ അദ്ദേഹത്തെ കൈയൊഴിഞ്ഞു. സുമൻ ഇപ്പോഴും വില്ലൻ വേഷങ്ങളിലൊക്കെ അഭിനയിച്ചുകൊണ്ട് തമിഴ് സിനിമയിലും മലയാള സിനിമയിലും ഒക്കെയുണ്ട്, തെലുങ്ക് സിനിമയിലുമുണ്ട്. പഴയ സുമന്റെ നിഴലായി മാറിയിരിക്കുന്നു പുതിയ സുമൻ.